ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഗർഭപാത്രത്തിനുള്ളിൽ സർജിക്കൽ മോപ്പ് മറന്നുവെച്ച സംഭവത്തിൽ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെ സൈക്കോളജി വിഭാഗം ഡോക്ടർക്ക് പിഴ വിധിച്ച് സ്ഥിരം ലോക് അദാലത്ത്. മൂന്ന് ലക്ഷം രൂപ പിഴ തുകയ്ക്ക് പുറമെ പതിനായിരം രൂപ ചികിത്സാ ചെലവും അയ്യായിരം രൂപ കോടതി ചെലവും നൽകണമെന്ന് വിധി. ഗൈനക്കോളജി വിഭാഗം ഡോക്ടർക്ക് സുജ അഗസ്റ്റിനാണ് പിഴ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിസേറിയനിൽ വിധേയയായ പ്ലാമൂട്ടിൽ സ്വദേശി ജീത്തുവിന്റെ പരാതിയിലാണ് വിധി. ശസ്ത്രക്രിയ നടത്തിയ സമയത്ത് സർജിക്കൽ മോപ്പ് ഗർഭപാത്രത്തിൽ കുടുങ്ങിയത് അറിയാതെ മുറിവ് തുന്നിച്ചേർക്കുകയായിരുന്നു. വേദന രൂക്ഷമായതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് എസ് ഐ ടി ആശുപത്രിയിൽ പ്രവേശിച്ചു. സിസേറിയൻ സമയത്ത് രക്തവും മറ്റും വലിച്ചെടുക്കാൻ ഉപയോഗിക്കുന്ന സർജിക്കൽ മോപ്പ് ഗർഭപാത്രത്തിനുള്ളിലുണ്ടെന്ന് അപ്പോഴാണ് കണ്ടെത്തിയത്. തുടർന്ന് മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ സർജിക്കൽ മാപ്പ് പുറത്തെടുത്തു. ഇരുപത് ദിവസത്തോളം ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. എന്നാൽ തന്റെ ഭാഗത്ത് വീഴ്ചയില്ലെന്നും സ്റ്റാഫ് നഴ്സാണ് ഉത്തരവാദിയെന്നും ഡോക്ടർ സുജയുടെ വാദം. സ്ഥിരം അസഹ്യമായ വയറുവേദന, പനി, മൂത്രപ്പഴുപ്പ് തുടങ്ങിയ പതിവായതോടെ ശസ്ത്രക്രിയ നടത്തിയ സുജ ഡോക്ടർ പലതവണ വീട്ടിൽ പോയി കണ്ടു ചികിത്സ തേടി. എന്നാൽ വിശദമായ പരിശോധന നടത്തുന്നതിന് പകരം മരുന്നുകൾ നൽകി മടക്കിയെന്നും പരാതിക്കാരി വിശദീകരിച്ചു.